ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയത് വാഹനം ഓടിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഉള്ള ഒരു പുതിയൊരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മളൊരു വാഹനം ആദ്യമായിട്ട് ഓടിക്കാൻ പഠിച്ച് നിരത്തിലേക്ക് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ തീർച്ചയായിട്ടും സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കണം. അതിനുശേഷം അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് ഈ മിററാണ്. ഈ മിറർ കാണിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഈ മിററിലേക്ക് നോക്കിയാൽ എനിക്ക് കറക്റ്റായിട്ട് പുറകിൽ നിന്ന് വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റും. പിന്നിൽ നിന്ന് വാഹനങ്ങൾ വരു വന്നില്ല എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞിട്ട് ഈ സൈഡ് മിററിലേക്ക് നോക്കാം. ഈ സൈഡ് മിറർ വെക്കേണ്ടത് നമ്മുടെ ഈ ഹാൻഡിലിന്റെ, ഈ ഡോറിന്റെ ഹാൻഡിൽ കാണുന്ന ഇതിൽ നോക്കി കാണാൻ പറ്റും. ആ ഡോറിന്റെ ഹാൻഡിൽ കാണാൻ പറ്റും. ആ ഹാൻഡിൽ കാണുന്നിട്ട് പിന്നിലേക്കാണ്. ഈ പൊസിഷനിൽ വേണം ഈ മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട്. സെയിം രീതിയിലായിരിക്കണം അപ്പുറം മിറർ വെക്കേണ്ടത്. നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് നോക്കി കാണാൻ പറ്റും ആ ഫ്രണ്ട് ഡോറിന്റെ ഹാൻഡിലിന്റെ പുറകിലേക്ക്. അപ്പോഴാണ് നമുക്ക് കൃത്യമായിട്ടുള്ള വിഷൻ ഉണ്ടാവുള്ളൂ. നമുക്ക് ഈ രണ്ടും ബ്ലൈൻഡ് സ്പോട്ടാണ്, നമ്മുടെ വാഹനത്തിന്റെ ബ്ലൈൻഡ് സ്പോട്ടാണ്. ഈ സൈഡിലെ മിറർ വെച്ച് ഇത് ഇതേപോലെ മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ആദ്യം പിന്നിലെ പിന്നിലെ നോക്കുക. ഈ ഗ്ലാസ്സിൽ നോക്കിയിട്ട് പിന്നിൽ നിന്ന് വാഹനങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം ഈ സൈഡിലേക്ക് നോക്കുക. അതായത് പിന്നിൽ നിന്ന് കടന്നു വന്ന ബൈക്കോ എന്തെങ്കിലും വാഹനങ്ങളോ നമ്മുടെ സൈഡിൽ കയറിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തി ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ഇൻഡിക്കേറ്റർ ഇടാം. ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് നമ്മൾ ഈ വാഹനം മുൻപോട്ട് എടുക്കുക. നമ്മൾ വാഹനങ്ങളെല്ലാം കടന്നുപോയി, നമ്മൾ വാഹനം മുമ്പോട്ട് എടുത്തു. മുമ്പോട്ട് എടുത്തിട്ട് ഈ ഇൻഡിക്കേറ്റർ ഓട്ടപ്പം എല്ലാ വാഹനത്തിൻ്റെ ഓഫാവും. നേരെ വാഹനം ഓടിക്കുക. ഇവിടെ പാർക്ക് ചെയ്ത് നിൽക്കുന്ന വാഹനമാണ്. ഈ വാഹനം ഞാൻ ഇപ്പൊ റോട്ടിൽ വട്ടം തിരിക്കുകയാണ്. നമ്മൾ പല സോഷ്യൽ മീഡിയകളിലും ഈ വാഹനങ്ങൾ റോഡിൽ ആക്സിഡന്റ് ആകുന്ന കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഞാൻ ഈ മിററിലേക്ക് നോക്കി. ഈ മിററിലേക്ക് നോക്കുമ്പോൾ വാ പിന്നിൽ വാഹനങ്ങളുണ്ട്. ഈ മിററിൽ നോക്കി പിന്നിൽ വാഹനങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഈ മിററിലേക്ക് നോക്കും. ഈ മിററിൽ നോക്കിക്കഴിയുമ്പോൾ അവിടുന്ന് വാഹനങ്ങൾ വരുന്നുണ്ട്. ആ വാഹനങ്ങളെല്ലാം പോയതിന് ശേഷം എൻ്റെ ഫ്രണ്ടിൽ നിന്ന് വാഹനങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പതിന് ശേഷം ഞാൻ ഈ വാഹനം വട്ടം തിരിച്ചു. ഇപ്പം നിലവിൽ എനിക്ക് ഈ സൈഡിൽ നിന്ന് പിന്നിൽ നിന്നുള്ള വാഹനങ്ങളില്ല. ഫ്രണ്ടിൽ നിന്നും ഈ വണ്ടി പോയി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ റോഡ് ക്ലിയറാണ്. ഞാൻ ദേ വട്ടം തിരിക്കുകയാണ്. അപ്പോൾ യാതൊരു വാഹനങ്ങൾക്കും അപകടം പറ്റാത്ത രീതിയിൽ ഞാൻ എൻ്റെ വാഹനം തിരിച്ചു. ഇത്തരം പ്രവണത നമ്മളെല്ലാവരും ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ വാഹനങ്ങളുടെ അപകടങ്ങൾ കുറയും. മറ്റുള്ളവരുടെ ജീവന് സുരക്ഷത നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വാഹനം ഓടിക്കുമ്പോൾ പുതിയതായി വാഹനം ഓടിച്ച് പഠിച്ച് നിരത്തിലും ഓടിക്കുന്നവർ ഇത്തരം ചെറിയ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ചെറുതായി തോന്നിയാലും അതെല്ലാവരും ശ്രദ്ധിച്ച് വാഹനങ്ങൾ ഓടിക്കുക.